നമസ്കാരം. ഞങ്ങളെ Vyapar accounting software desktop വേർഷനിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കമ്പനികളൊക്കെ എങ്ങനെ ഡിലീറ്റ് ചെയ്യുക എന്നുള്ള സ്ക്രീൻ റെക്കോർഡ് വീഡിയോ ആണ് ഇവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. Vyapar അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറിന് എല്ലാ ദിവസവും ഡിസ്കൗണ്ടോട് കൂടി ലൈസൻസ് ആക്ടിവേഷന് 3 മാസം വരെ extra validity, Malayalam language technical സപ്പോർട്ടും അവൈലബിൾ ആണ്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. Vyapar സോഫ്റ്റ്വെയറിൽ ചില ഞങ്ങളെ കസ്റ്റമറൊക്കെ പറയാറുണ്ട്, ഞങ്ങൾ കമ്പനിയൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും അത് ഡിലീറ്റ് ആവാതെ മൈ കമ്പനീസിൻ്റെ താഴത്ത് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. എങ്ങനെയാണ് മൊത്തത്തിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരാതെ ഡിലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതേപോലെ കാണും. നിങ്ങൾ എന്ത് ചെയ്യും? ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യും, എന്നിട്ട് ഡിലീറ്റ് എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യും. അങ്ങനെ ഡിലീറ്റ് ചെയ്താൽ ഡിലീറ്റ് ആവാത്തതിൻ്റെ കാരണം കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളെ Vyapar സോഫ്റ്റ്വെയറിൽ ഇതുപോലെ ഒരുപാട് കമ്പനി ഇങ്ങനെ ഓട്ടോമാറ്റിക് ആയി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ കാണുന്ന കമ്പനി ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കമ്പനി ഓപ്പണായി വരും. ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള കമ്പനിയാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തണം. ഞാനിവിടെ സെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒരു 3-4 വർഷം ബാക്കിലേക്ക് ഡേറ്റൊക്കെ കൊടുത്ത് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ള കമ്പനിയാണോ അല്ലേ എന്നുള്ളത്. അങ്ങനെ ആവശ്യമുള്ള കമ്പനി അല്ല എന്ന് ഉറപ്പായതിന് ശേഷം ഈ ഒരു കമ്പനിയാണ് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യേണ്ടേ എന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ സിങ്ക് ആൻഡ് ഷെയർ എന്നുള്ളവിടെ ആദ്യം ക്ലിക്ക് ചെയ്യണം. സിങ്ക് ആൻഡ് ഷെയർ എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്തിട്ട് സിങ്ക് ഓൺ ആണോ എന്നുള്ളത് നോക്കണം. ഇവിടെ സിങ്ക് ഓൺ ആണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു കമ്പനി സിങ്ക് ഒഴിവാക്കണം. അതിന് ഈ ഒരു 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിസേബിൾ സിങ്ക് എന്ന് കാണും. ഈ ഡിസേബിൾ സിങ്ക് എന്നുള്ളവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ഡിസേബിൾ സിങ്കിൽ ക്ലിക്ക് ചെയ്ത് യെസ് ഡിസേബിൾ കൊടുക്കുക. യെസ് ഡിസേബിൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സിങ്ക് ഓഫ് ആയിട്ടുണ്ട്. അതാണ് റെഡിൽ ഇങ്ങനെ കാണുന്നത്. ഇങ്ങനെ ചെയ്തതിൻ്റെ ശേഷം തിരിച്ച് ഹോമിലേക്ക് വരിക. ഹോമിലേക്ക് വന്ന് വീണ്ടും ഞാൻ പറയുകയാണ്, ഈ ഒരു കമ്പനി തന്നെ ഡിലീറ്റ് ചെയ്യേണ്ടേ എന്നുള്ളത് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമാണ് സിങ്ക് ഓഫ് ചെയ്യേണ്ടത്. അങ്ങനെ സിങ്ക് ഓഫ് ചെയ്ത് ഹോം പേജിലേക്ക് തന്നെ തിരിച്ചു വരിക. എല്ലാ ട്രാൻസാക്ഷനൊക്കെ നോക്കുക, ആവശ്യമില്ലാത്ത കമ്പനിയല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. കമ്പനി എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. ചേഞ്ച് കമ്പനി എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ my companies പറഞ്ഞ് കുറച്ച് ഡീറ്റെയിലുകൾ കാണാം, നമ്മളെ നിലവിലുള്ള കമ്പനികളൊക്കെ കാണാം. ഇവിടെ കറൻറ്റ് കമ്പനി അറിഞ്ഞ് കാണും. ഇവിടെ വളരെയധികം ശ്രദ്ധിക്കുക, കറൻറ്റ് കമ്പനി അറിഞ്ഞ് കാണും. ഇതിന് നേരെ ഇവിടെ ഒരു 3 ഡോട്ട് കാണും. ഈ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് റീനെയിം കമ്പനി എന്നുള്ള ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് റീനെയിം കമ്പനി എന്നുള്ളവിടെ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള കമ്പനിയാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടി ഡിലീറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡിലീറ്റ് 1, ഡിലീറ്റ് ചെയ്യാനുള്ള ഒന്നാമത്തെ കമ്പനി. എന്നിട്ട് അപ്ഡേറ്റ് എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ പേരിപ്പം ഡിലീറ്റ് 1 എന്നായി. ഇത് ഡിലീറ്റ് ചെയ്യാനുള്ള കമ്പനിയാണ്. അതുപോലെ രണ്ടാമത്തെ കമ്പനിയും ഓപ്പൺ ആക്കി നോക്കണം. ഇവിടെ ഒന്നാമത്തെ കമ്പനി ഡിലീറ്റ് 1 എന്ന് ഞങ്ങൾ പേരും കൊടുത്ത് സിങ്ക് ഓഫ് ആണോ എന്നുള്ളത് ഉറപ്പും വരുത്തുക. അങ്ങനെ സിങ്ക് ഓഫ് ആണ് എന്നുള്ളത് ഉറപ്പായി. അതിന് ശേഷം അടുത്ത കമ്പനി ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇതും ഇതുപോലെ ഓപ്പൺ ആക്കി നോക്കുക. അതിൻ്റെ ശേഷം ഈ കമ്പനിയിലുള്ള ട്രാൻസാക്ഷനുകളാണ് നിലനിർത്തേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ സിങ്ക് ഓഫ് ഒന്നും ചെയ്യാതെ നേരെ കമ്പനി എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്ത് ചേഞ്ച് കമ്പനി എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. ചേഞ്ച് കമ്പനി എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു കമ്പനിയാണ് നമുക്ക് ഡാറ്റ കാര്യങ്ങളൊക്കെ ഉള്ള ഒറിജിനൽ കമ്പനി എങ്കിൽ ഇതേപോലെ കറണ്ട് കമ്പനി എന്നുള്ളതിൻ്റെ നേരെ പോയിട്ട് 3 ഈ ഡോട്ട് കാണും, ഇവിടെ ക്ലിക്ക് ചെയ്യുക, റീനെയിം കമ്പനി എന്ന് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ടൈപ്പ് ചെയ്യുക ഒറിജിനൽ ഡാറ്റ എന്നോ അങ്ങനെ എന്താണോ നിങ്ങൾക്ക് തിരിച്ചറിയേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളെ സ്ഥാപനത്തിൻ്റെ പേരോ എന്താ വെച്ചാൽ കൊടുക്കുക. ഞാനിവിടെ ഒറിജിനൽ ഡാറ്റ എന്ന് ടൈപ്പ് ചെയ്ത് അപ്ഡേറ്റ് എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഇവിടെ നാലാമത് കിടക്കുന്ന ഡിലീറ്റ് ചെയ്യണം. എന്നാൽ ഒറിജിനൽ ഡാറ്റ എന്നുള്ളത് ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് സിങ്കോണായിട്ട് തന്നെ കിടക്കണം. ഇനി ഇവിടെ രണ്ട് കമ്പനിയും കൂടെ കിടക്കുന്നുണ്ട്. ഈ രണ്ട് കമ്പനിയും കൂടെ നമുക്ക് ഡിലീറ്റ് ആക്കാൻ എങ്ങനെ നോക്കാം. നേരെ ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയിട്ട് സിങ്ക് ആൻഡ് ഷെയർ എടുക്കുക. എന്നിട്ട് ഇവിടെ നേരെ ഡിസേബിൾ സിങ്ക് എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഈ ഒരു കമ്പനിയും യെസ് ഡിസേബിൾ എന്ന് കൊടുത്ത് സിങ്ക് ഓഫ് ആക്കി. എന്നിട്ട് വീണ്ടും കമ്പനി ചേഞ്ച് കമ്പനി എന്നുള്ളവിടെ പോയി. അങ്ങനെ ഈ ഒരു കമ്പനിയും ഡിലീറ്റ് ആക്കാനുള്ള, ഈ കറണ്ട് കമ്പനിയും ഡിലീറ്റ് ആക്കാനുള്ളതാണ്. അപ്പോൾ ഇതും സിങ്ക് ഓഫ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു റീനെയിം നമുക്ക് ടൈപ്പ് ചെയ്യാം, ഡിലീറ്റ് 02, ഡിലീറ്റ് രണ്ടാമത്തെ കമ്പനി, അങ്ങനെ ടൈപ്പ് ചെയ്ത് അപ്ഡേറ്റ് കൊടുക്കുക. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു കമ്പനിയും കൂടെ ഉണ്ട് നമുക്കറിയാത്തൊരു കമ്പനി. ഇതും ഒന്ന് ഓപ്പൺ ആക്കി നോക്കുക. അങ്ങനെ ഈ ഒരു കമ്പനിയും ആവശ്യമുള്ള ഡാറ്റയാണെങ്കിൽ നിങ്ങൾ സിങ്ക് ഓഫ് ചെയ്യരുത്, നേരെ കമ്പനി പേര് മാറ്റി കൊടുത്താൽ മതി. ഇവിടെ ഞാൻ ഈ ഒരു കമ്പനി നമുക്ക് നിലനിർത്താനുള്ളതുകൊണ്ട് ഞാൻ സിങ്ക് ഓഫ് ആക്കുന്നില്ല. നേരെ കമ്പനി എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്ത് ചേഞ്ച് കമ്പനി എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്ത് എന്നിട്ട് ഈ ഒരു കമ്പനീൻ്റെയും പേര് മാറ്റുകയാണ്. റീനെയിം എന്നുള്ളിടത്ത് ഞാൻ പേര് മാറ്റാൻ പോവുകയാണ്. അങ്ങനെ ഇവിടെയും പേര് ഞാൻ ഒറിജിനൽ ഡാറ്റ, നമുക്ക് ആവശ്യമുള്ള കമ്പനി ആയതുകൊണ്ട് ഒറിജിനൽ ഒറിജിനൽ ഡാറ്റ 02 എന്ന് കൊടുത്ത് ഇതിന് പകരം നിങ്ങൾ ആ സ്ഥാപനത്തിൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്യട്ടോ. എന്നിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നുള്ള ഇവിടെ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഈ രണ്ട് കമ്പനി നമുക്ക് നിലനിർത്തണം. അപ്പോൾ ഈ രണ്ട് കമ്പനിയും സിങ്കോണാണ്, കറക്റ്റ് പേരൊക്കെ കൊടുത്ത് ഈ രണ്ടെണ്ണം നമുക്ക് ഡിലീറ്റ് ചെയ്യണം. അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ നമ്മൾ നേരെ ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് എന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ അത് ഡിലീറ്റ് ആയിപ്പോയി. അതിൻ്റെ ശേഷം ഈ ഒരു കമ്പനിയും ഡിലീറ്റ് ആക്കണം. ഡിലീറ്റ് ചെയ്യുന്നുള്ളവിടെ ക്ലിക്ക് ചെയ്യുക, ഓക്കെ കൊടുക്കുക. ഒരു കാരണവശാലും നിങ്ങൾ കറണ്ട് കമ്പനി വെച്ചാണ്ട് ഡിലീറ്റ് ചെയ്യരുത്. അപ്പോൾ ഡിലീറ്റ് ആവാത്തൊരു പ്രശ്നം വരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളൊരു കമ്പനി ഓപ്പൺ ആക്കി വെച്ച് രണ്ടാമതും ഈ ഒരു മൈ കമ്പനീസിൻ്റെ ഈ ഭാഗത്തേക്ക് വന്നിട്ട് ഇതുപോലെ കറണ്ട് കമ്പനി നമുക്ക് ആവശ്യമുള്ള കമ്പനീൻ്റെ മുകളിൽ വെച്ചിട്ട് നേരെ ആവശ്യമില്ലാത്ത കമ്പനീൻ്റെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് എന്നുള്ള ഇവിടെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ ഡെസ്ക്ടോപ്പിൻ്റെ ട്രാൻസാക്ഷൻ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്താൻ വിട്ടുപോകരുത്.